ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
വനാതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങൾ ഓരോ രാത്രിയും തള്ളി നീക്കുന്നത് ഭീതിയോടെ. നേരം ഇരുട്ടുന്നതോടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലേക്ക് എത്തുന്ന കാട്ടാനയാണ് ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെ മൂത്തേടം സുന്ദരിമുക്കിലെത്തിയ കാട്ടാന വ്യാപക നാശം വിതച്ചു.
ഒരു മാസത്തിലധികമായി മൂത്തേടം, കരുളായി പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിലെത്തി ഒറ്റയാൻ നാശം വിതയ്ക്കാൻ തുടങ്ങിയിട്ട്. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെ മൂത്തേടം സുന്ദരിമുക്കിലെത്തിയ കാട്ടാന കൊന്നക്കൽ അബ്ദുട്ടിയുടെ വീടിനോട് ചേർന്നുള്ള 20ഓളം വാഴകളും കല്ലുങ്കൽ അജീഷിന്റെ 10ഓളം വാഴകളും ഒരു തെങ്ങുമാണ് നശിപ്പിച്ചത്. ഇരുമ്പ് കമ്പി കൊണ്ടുള്ള വേലി ചവിട്ടിപ്പൊളിച്ചാണ് കാട്ടാന വീട്ടുവളപ്പിലെത്തിയത്. അജീഷിന്റെ വീട്ടിലെ പ്ലാവിൽ നിന്ന് ചക്കകൾ പറിച്ച് ഭക്ഷിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ ഒറ്റയാൻ നാട്ടിലിറങ്ങാൻ തുടങ്ങിയിട്ട്. ഇതിനെ പിടിച്ച് നാട് കടത്തണമെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
ഇന്നലെ ഏകദേശം ഒരു വെളുപ്പാങ്കാലത്ത് 3 മണിയൊക്കെ ഉണ്ട്. 3 മണിക്കാണ് ആന വന്നിട്ടുണ്ട്. ഇത് ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷമൊക്കെ തുടർച്ചയായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് അന്ന് തന്നെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ അവർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. അവരൊരു നോക്കുകുത്തിയായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് വെറും ശമ്പളം വാങ്ങാൻ മാത്രമുള്ള ഒരു ഇത് ഏതുമായിട്ടാണ് അവർ സ്വീകരിക്കുന്നത്. പിന്നെ നമ്മളിപ്പം ഇത് ഇത്രയും കണ്ടത് മിനിഞ്ഞ 2-3 ദിവസം മുമ്പ് വളമിട്ട വാഴകളാണ് ഇപ്പോൾ ഈ നശിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ കാട് വെട്ടി ഇതൊക്കെ. നമ്മളിത് എന്ത് പറഞ്ഞാലും ആനയെ നമുക്ക് തടുക്കാൻ കഴിയില്ല. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് അതിന്റെ എല്ലാ സംവിധാനമുണ്ട്, അവരായിട്ട് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് നിങ്ങൾ കണ്ടില്ല അവിടെ താഴത്തൊക്കെ അങ്ങോട്ടൊക്കെ നമുക്ക് രാത്രി എങ്ങനെ നമ്മൾ കയറി വരും? അവിടെ കയറി വരുമ്പോൾ മനുഷ്യനെ കൊന്നാൽ 10 ലക്ഷം ഇവർ തരുന്നുണ്ട്. പക്ഷേ ഇതിനിവർ ഒന്നും ചെയ്യില്ല. നമ്മൾ ഫോറസ്റ്റ് ചെന്നിട്ട് ഒരു ചെറിയ തേക്കും കമ്പ് മുറിച്ചാൽ ഇവരെ ബന്ധുക്കളും ഇവരെ ഉദ്യോഗസ്ഥന്മാരും ഇവരെല്ലാം പാടെ കൂടിയിട്ട് അവരൊക്കെ ചാനലിന് പോസ്റ്റ് ചെയ്തിട്ട് പ്രതിനെ പിടിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ നാട്ടിൽ വന്നിട്ടുള്ള വീടുകളൊക്കെ രാത്രി റെയ്ഡറിന്റെ പേരിൽ കയറി നിരക്കുകയാണ് ഇവരൊക്കെ. ഇതിന് ഇവരാർക്കും ഈ ഉദ്യോഗസ്ഥന്മാർക്കോ ഡിപ്പാർട്ട്മെൻറ്റിനോ യാതൊരു ഇതുമില്ല. ഞങ്ങളെങ്ങനെ ജീവിക്കണം? ഞങ്ങൾ നികുതി അടക്കുന്ന പണം കൊണ്ട് ഞങ്ങൾ നികുതി അടക്കാൻ ഞങ്ങളെ ഭൂമിയിൽ ഞങ്ങൾ താമസിക്കുന്നത്. ഇവരെ ഫോറസ്റ്റ് ചെന്നിട്ടല്ല. ഇതിനെന്തൊരു ശാശ്വതമായ പരിഹാരം? ഇത് പറയുമ്പോൾ ഇവർ പറയും ആ ഞങ്ങൾ ചെയ്യാം ഞങ്ങൾ ചെയ്യാമെന്ന് പറയും. ഫോറസ്റ്റർമാർ അവരെ വണ്ടിയിലൊന്ന് വരും, ഒന്ന് കറങ്ങിയിട്ട് അവരാണ് പോകും, പിന്നെ യാതൊരു ഇതുമില്ല. ഇത് സ്ഥിരമായിട്ട് ഇതിനെ പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ കാണിച്ച പോലെ ഈ ആനനെ പിടിച്ചു കൊണ്ടുപോയി എന്ന് നിവൃത്തിയുള്ളൂ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇത് മനുഷ്യനെ ഉപദ്രവിക്കൽ തുടങ്ങുമ്പോൾ ഇവർ പറയും അത് ഖേദം, അല്ലെങ്കിൽ ഒരു ഖേദം പ്രകടിപ്പിക്കും, അല്ലെങ്കിൽ അത് സംഭവിക്കാൻ പാടില്ലാത്ത ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ ഒഴിഞ്ഞു മാറും. അതുകൊണ്ട് യാതൊരു കാര്യമില്ല. ഈ ആന നിർബന്ധമായിട്ട് കൊണ്ട് മയക്കുവെടി വെച്ച് പിടിച്ചുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി വിടണം. അല്ലെങ്കിൽ ഇനി ഇതിലേറെ വലിയ വൻ ദുരന്തങ്ങൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യത.
കഴിഞ്ഞ ദിവസം നാരങ്ങാപ്പൊട്ടി പുത്തൻപുരക്കൽ ബേബിയുടെ കുലയ്ക്കാറായ 6 തെങ്ങുകളും ആന നശിപ്പിച്ചിരുന്നു. നാരങ്ങാപ്പൊട്ടി കമ്പനിപ്പടിയിലൂടെയാണ് കാട്ടാന ജനവാസ കേന്ദ്രങ്ങളിലെത്തുന്നത്. ആനയിറങ്ങുന്നത് തടയാൻ വനാതിർത്തിയിൽ സൗരോർജ്ജ തൂക്കുവേലി സ്ഥാപിക്കുമെന്ന് വനം അധികൃതർ പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല.
നിരന്തരം ആനയിറങ്ങി നാശം വിതയ്ക്കുന്നത് തടയാൻ വനം വകുപ്പ് കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇന്നലെ ഈ പ്രദേശത്ത് രാത്രി ആന വന്നിട്ട് വ്യാപകമായി കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. കല്ലേന്തോട് മുതൽ നാരങ്ങപ്പൊട്ടി വരെ 2 കിലോമീറ്റർ ഫെൻസിങ് ചെയ്തതാണ്. ആ ഫെൻസിങ്ങിന്റെ അപാകത മൂലം അതിലെയാണ് ആന വരുന്നത്. അപ്പോൾ ആ ഫെൻസിങ് എത്രയും പെട്ടെന്ന് പുനർക്രമീകരിച്ച് റെഡിയാക്കണം. അതോടൊപ്പം തന്നെ കല്ലേന്തോട് മുതൽ പൂളക്കപ്പാറ, നെല്ലിക്കുത്ത് പൂളക്കപ്പാറ വരെ 15 കിലോമീറ്റർ ഫെൻസിങ് പാസ്സായിട്ടുണ്ട്. നാളെ ഇതുവരെ അതിന്റെ ഒരു തുടർ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളെല്ലാം, ഈ പ്രദേശത്തുള്ള കർഷകരൊക്കെ ശക്തമായ പ്രതിഷേധത്തിലാണ്. വരും ദിവസങ്ങളിൽ അതിന് ആ ഫെൻസിങ്ങിനാണുള്ള ഉചിതമായ തീരുമാനം ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടുത്തെ കർഷകരും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരൊക്കെ ചേർന്നുകൊണ്ട്.
News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.